മക്കളെ എല്ലാവരും സുഖം തന്നെ, സുഖമായിട്ട് ഇരിക്കണ്ട. ഇന്ന് ഞങ്ങൾ രാവിലെ കഴിക്കാൻ പോണതേ വെള്ളാപ്പാണ്. അതിന് ചോയ കുറുമാണ്.
കുറുമ
അത് നല്ല രുചിയുണ്ടാവും. നല്ല പഞ്ഞു പോലെ വെള്ളാപ്പാണ് കേട്ടാ, നല്ല പഞ്ഞ് പോലെ ഉണ്ട്. അതിന് തൊട്ട് കഴിക്കാൻ ചോയ കുറുമയാണ്. കുറുമ അതാ
കുറുമ സോയ കുറുമ.
കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ ഞാന്. കണ്ടില്ലേ, ചോയാണ്, നന്നായിരിക്കും. ഞാന് കുളച്ച് ചോയ കുറുമ ഒഴിച്ച് കുളച്ച് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയാ ഞാന്. ഉം
നല്ല രുചിയുണ്ട്.
നല്ല രുചിയുണ്ട് മക്കളെ. ഏ അത് ഇതാ മൺചട്ടിയിൽ വെച്ചത് കൊണ്ടേ നല്ല രുചിയുണ്ട്. അത് ചൂടോടെ കഴിക്കുമ്പോഴേ എന്ത് രുചിയാണെന്നറിയോ? നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കി. ഇങ്ങനെ ഒഴിച്ച് കഴിച്ചിട്ട് കഴിച്ചു നോക്കിയാൽ നല്ല രുചി ഉണ്ടാവും. അത് കുഴക്കണം, നല്ലോണം കുഴച്ചിട്ടാ കഴിക്കാം.
നല്ല
ഇതാ ഉം എനിക്ക് എല്ലാം കുഴച്ച് കഴിച്ച് കുഴ നല്ലോണം കുഴച്ച് കഴിച്ചാലേ ഇഷ്ടം.
കുറച്ച്
അതേപോലെ മക്കളും അതേപോലെ കുഴച്ച് കഴിച്ച് നോക്കി. മൺചട്ടിയിൽ വെച്ചതുകൊണ്ട് നല്ല രുചിയുണ്ട് മക്കളെ,
സൂപ്പർ, നന്നായിട്ടുണ്ട്. ആ
നന്നായിട്ടുണ്ട്. എന്ത് രുചിയാണെന്നറിയോ? ചിക്കൻ വെച്ച പോലെ ഉണ്ട്. നമ്മൾ ചിക്കൻ കറി ഇറച്ചി വെക്കല്ലോ, അതേ രുചിയാണ്. അതേപോലെ വെച്ചാൽ മതി നിങ്ങളും. എന്ത് രുചിയാണെന്നറിയാം? തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ച കറിയാണിത്. ചോറിൽ ഒഴിച്ച് കഴിക്കുക, ഇഡ്ഡലിക്ക് ഒഴിച്ച് കഴിക്കുക, ദോശയ്ക്കൊക്കെ കഴിക്കുക, എല്ലാത്തിനും നന്നായിരിക്കും, നല്ല രുചിയുണ്ടാകും. നിങ്ങളുണ്ടായി കഴിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന് പറയും. ഇതിൽ ഇപ്പൊ ഇന്ന് വെച്ച് ഞങ്ങള് സോയ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ഇടാ, നല്ല രുചിയുണ്ടാവും. ഇന്ന് ഞങ്ങൾ ഇട്ടില്ല.
സൂപ്പർ, നന്നായിരിക്കുന്നു.
നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്.
സോയ കറി നന്നായിട്ടുണ്ട്.
അത് വെള്ളാപ്പത്തിനെ കഴിക്കുമ്പോ എന്ത് രുചിയാണ്.
അതെ, ലാഭത്തിന് നന്നായിട്ടുണ്ട്. സൂപ്പർ.
ഈ കരിയെ ചോറിലൊഴിച്ച് കഴിക്കുക, ഇഡ്ഡലിക്ക്, ദോശക്ക്, വെള്ളാപ്പത്തിന്, പിട്ടിന് ഒക്കെ ഒഴിച്ച് കഴിക്കാം, നല്ല രുചി ഉണ്ടാകും. നമ്മൾ ചിക്കൻ വെക്കണ പോലെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചതാണേ. ചപ്പാത്തിക്കും നന്നായിരിക്കും, പൂരിക്കും നന്നായിരിക്കും. ഇതിങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെച്ചാൽ എല്ലാത്തിനും തൊട്ട് കഴിക്കാൻ നന്നായിരിക്കും. നിങ്ങൾ അതേപോലെ വെച്ചുണ്ടാക്കി കഴിച്ചു നോക്കി. നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ,
നിങ്ങൾക്ക് ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
മറക്കാണ്ട് ചെയ്യണേ മക്കളെ.
സൂപ്പറായിട്ടുണ്ട്. ആ.
നന്നായിട്ടുണ്ട്. ഉം എന്ത് രുചിയാണെന്നറിയോ?